ഒരുകാലത്ത് വീടുകളുടെ പ്രൗഢിയുടെ പ്രതീകമായിരുന്നു പത്തായങ്ങൾ. കാർഷികവൃത്തി അന്യം നിന്ന് പോയ പുതിയ കാലത്ത് ശേഖരിച്ച് സൂക്ഷിക്കാൻ ധാന്യങ്ങളില്ലാതെ വയറൊഴിഞ്ഞ് പത്തായങ്ങൾ. പുതുതലമുറയ്ക്ക് കൗതുക കാഴ്ചയാകാൻ പോലും ഇല്ലാതായി പത്തായങ്ങൾ അരങ്ങൊഴിഞ്ഞു കഴിഞ്ഞു.
ഒരുകാലത്ത് വീടുകളുടെ പ്രൗഢിയുടെ പ്രതീകമായിരുന്നു പത്തായങ്ങൾ. ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ വമ്പൻ സംഭരണി നെൽകൃഷിയും മറ്റും ചുരുങ്ങിയതോടെ അപ്രത്യക്ഷമാവുകയായിരുന്നു. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളിലേക്ക് വഴിമാറിയതോടെ പത്തായങ്ങളുടെ നല്ല കാലത്തിന് പൂർണ്ണമായും അവസാനമായി. മണ്ണും ചാണകവും കരിയും കൂട്ടിമെഴുകിയവയായിരുന്നു അന്നത്തെ വീടുകളുടെ തറകൾ. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ഈ തറയിൽ ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനാവുമായിരുന്നില്ല. ഇതിന് പരിഹാരമായിരുന്നു പത്തായങ്ങൾ. തേക്ക്, ഈട്ടി, പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ മരത്തടികളാണ് പത്തായം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത്. ബലത്തിനും സുരക്ഷിതത്വത്തിനും പ്രാധാന്യം നൽകിയായിരുന്നു നിർമ്മാണം. വീടുകളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കട്ടിലിന്റെ ഉയരമുള്ളവ മുതൽ ഒരാൾ പൊക്കത്തിലുള്ളതുവരെയുള്ള പത്തായങ്ങൾ പോയ കാലത്ത് നിർമ്മിച്ചിരുന്നു. ഒന്നിലേറെ പത്തായങ്ങൾ സൂക്ഷിക്കുന്നതിന് ചിലയിടങ്ങളിൽ പത്തായപ്പുരകളുമുണ്ടായി. ചില വലിയ വീടുകളിൽ നിർമ്മാണഘട്ടത്തിൽ തന്നെ പത്തായത്തിനായി പ്രത്യേകം മുറികൾ ഒരുക്കിയിരുന്നു. നെല്ല്, കുരുമുളക്, ആട്ടിയ വെളിച്ചെണ്ണ, വാഴക്കുല, ചേന തുടങ്ങിയവയെല്ലാം പത്തായത്തിൽ സൂക്ഷിച്ചിരുന്നു. പല വീടുകളിലും ഓട്ടുരുളി അടക്കമുള്ള വിലപിടിപ്പുള്ള പാത്രങ്ങളും പത്തായത്തിൽ സുരക്ഷിതമായിരുന്നു.
പത്താഴം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ പ്രമാണിമാരെടുക്ക, ജന്മിമാരെടുക്ക നെല്ലുകൾ സംഭരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ രൂപത്തിലുള്ള പത്തായങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഉന്നത കുലജാതരെടുക്ക പിന്നീട് ഇത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിയ രൂപത്തിലുള്ള നെല്ല് സംഭരിച്ച് ശേഖരിക്കാൻ വേണ്ടി 100 പറ വരെ ശേഖരിക്കുന്ന പത്തായങ്ങൾ നമ്മളെ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
തുണി വിരിച്ചും കിടക്കയിട്ടും കട്ടിലാക്കിയും പത്തായം രൂപങ്ങൾക്ക് വഴിമാറി. പത്തായത്തെ പട്ടിണിക്കിടരുത് എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധം എന്തെങ്കിലും കരുതി വെക്കാൻ പഴമുറക്കാർ ശ്രദ്ധിച്ചിരുന്നു. പുതുതലമുറയ്ക്ക് കൗതുകക്കാഴ്ചയൊരുക്കാൻ ഒറ്റപ്പെട്ട ചില വീട്ടകങ്ങളിൽ ഇപ്പോഴും വയറൊഴിഞ്ഞ പത്തായങ്ങളുണ്ട്. Network news, Karivellur.